നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിത്തോരണ മുയരുമ്പോ സീതാ കല്യാണം.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിത്തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
മിഥില പുരിയുത്സവമാക്ക് മതിമോഹിനിയെയും ഒരുക്ക്, ശ്രുതി ചേർന്നൊരു പാട്ടുമൊരുക്ക്, അതു കേൾക്കണമെത്തിനിരിപ്പ്. കനലായി വരവാടിയിലെന്തേ കളിച്ചൊല്ലണ പെണ്ണഴകെന്ന്. നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിത്തോരണമുയരുമ്പോ സീതാ കല്യാണം.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിത്തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
നടപ്പന്തലിലാത്തലപ്പൊന്തി നടയിൽ നല്ല പൂക്കളൊരുങ്ങി, ഉടയാടകളിൽ നിറമേകി നെടുനായകി ചേലിലൊരുങ്ങി, തളിർമേനിയിൽ തങ്കമണിഞ്ഞ് സുരസുന്ദരി പുഞ്ചിരിച്ചെന്ന്. നാടുണരണ പാട്ടുയരണ അറനിറയണ കുന്നോളം, തേരൊരങ്ങണ തുടിയുയരണ താള പൂമേളം.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാ കല്യാണം.
കരഘോഷമതൊന്നുയരുന്നു, ഹരനാമമതും മുഴങ്ങുന്നു, സുരപൂജന്റെ വില്ലു വരുന്നു, വരവിൽ ഒളിയും പടരുന്നു. നൂറായിരം സൈനികരെത്തി എടുത്തു ശിവചാപമതെന്ന്. ചന്ദനം തൊട്ട് കുങ്കുമം തൊട്ട് അലങ്കരിച്ചൊരു പൊൻവില്ല്, അത് കണ്ടൊരു തോഴിച്ചെന്നത് പെണ്ണു ചിരിച്ചു തല്ലി.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാ കല്യാണം.
പണ്ട് പണ്ട് പണ്ടൊരു കാലം ത്രിപുരന്മാർ നേരുന്ന കാലം, അവനെ വധം ചെയ്യുക വേണം, അതിനായി ശിവൻ പോകുക വേണം. വിശ്വകർമാവ് പണിഞ്ഞു ശിവനായി ഒരു പൊൻശബമിന്ന്. ധാത്രയംബക വില്ലിന ശിവ ത്രിപുരരെ വധം ചെയ്തിടുന്നു. പിന്നെ ഒരു നാളിലായി ചേലകളെ കിടുന്നു.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടി തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
ആ നാളുകളന്നു കഴിഞ്ഞു, സുദിനം ഇന്നു വന്നു തെളിഞ്ഞു. സഭസാം കരയൊന്നു കവിഞ്ഞു, നഭസിൽ മഴക്കാലമൊഴിഞ്ഞു. ശിവചാപമതൊന്നുയരുമ്പോൾ സദസ്സിൽ പല രാജാക്കരെല്ലാം കല്ലപ്പിലയണ്ട കനകമേനിയിൽ ഒരുങ്ങി നിൽക്കണ വൈദേഹി. അവളിലെ ഒരു വരണമാല്യം കൊരുക്കുവാൻ ആശയായി.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടി തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
ആ നാളുകളന്നു കഴിഞ്ഞു, സുദിനം ഇന്നു വന്നു തെളിഞ്ഞു. സഭസാം കരയൊന്നു കവിഞ്ഞു, നഭസിൽ മഴക്കാലമൊഴിഞ്ഞു. ശിവചാപമതൊന്നുയരുമ്പോൾ സദസ്സിൽ പല രാജാക്കരെല്ലാം കല്ലപ്പിലയണ്ട കനകമേനിയിൽ ഒരുങ്ങി നിൽക്കണ വൈദേഹി. അവളിലെ ഒരു വരണമാല്യം കൊരുക്കുവാൻ ആശയായി.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടി തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
അതിനായി ചില കിങ്കരന്മാര് പൊരുതാനായി പോർവിളി കൂട്ടി. വരവുണ്ടിനി യുദ്ധത്തിനായി ഇവളെ വരവേൽക്കണമെന്ന് മിഥിലാപുരി സൈന്യം അതല്ലേ. അവരും അതിൽ തോൽവിയറിഞ്ഞ് താടകം കാട്ടി രാമദേവനു ലക്ഷ്മണനതുമന്നേരം മുനി വിശ്വാമിത്രനുമൊത്ത് എത്തിയ സഭയിൽ.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടി തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
നരനായി നാരായണനിന്ന് വരവായി ചെറുപുഞ്ചിരിയോടെ സുരസുന്ദരനിന്നു വരുമ്പോൾ ജനകജയ്ക്കുള്ളിലേറിക്കിനാവ് അമ്പിളിക്കല പോലെ തിളങ്ങി വരവായി രഘുരാമനതെന്ന് രാജധാനിയെ പാകപ്പൊത്തപ്പൊഴിഞ്ഞ നേരത്തു ശ്രീരാമൻ ആയിരം തല പോലെ പുഞ്ചിരി തൂകി ശ്രീദേവൻ.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടി തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
ജനകൻ വിശ്വാമിത്രനോടോതി രഘുവരനവൻ നിന്നിവിടത്തിൽ കുല ചെയ്തിനെ വില്ലു മുറിച്ച ജനകാത്മജരാമനെ ചൊല്ല്. വിശ്വാമിത്രൻ ചിരി തൂകി ശ്രീരാമനൊരുങ്ങി നിറങ്ങി. ഞാനിലായി തൊട്ടു നീലകണ്ഠന്റെ കാമമോതുന്നു ശ്രീരാമൻ. ചന്ദ്രശേഖരനെ വണങ്ങി ഓങ്കാരം മുഴങ്ങി.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാ കല്യാണം.
ജനകൻ വിശ്വാമിത്രനോടോതി രഘുവരൻ അവൻ നിന്നിവിടത്തിൽ കുല ചെയ്തിന് വില്ലു മുറിച്ച ജനകാത്മജരാമനെ ചൊല്ല്. വിശ്വാമിത്രൻ ചിരി തൂകി ശ്രീരാമനൊരുങ്ങി നിറങ്ങി. ഞാനിലായി തൊട്ടു നീലകണ്ഠന് കാമമോതുന്നു ശ്രീരാമൻ. ചന്ദ്രശേഖരനെ വണങ്ങി ഓങ്കാരം മുഴങ്ങി.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാ കല്യാണം.
രാമൻ വന്നു വില്ല തടുത്തു സീതാമിഴി പൊട്ടി നമിച്ചു. ഞാനിലൊലയിലിടി വെട്ടി ശിവചാപമെടുത്തു കുലച്ചു. ഘോഷാരവമാനന്ദമായി മിഥില പുളകാങ്കിതയായി. ഞാൻ വരിക്കുന്നു പൂമ്പിറയ്ക്കുന്നു മാറ്റൊലിയും മുഴങ്ങുന്നു. ഗംഗാപരവില്ല് കുലച്ച് രാമൻ നായകനായി.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാ കല്യാണം.
രാമൻ വന്നു വില്ല തടുത്തു സീതാമിഴി പൊട്ടി നമിച്ചു. ഞാനിലൊലയിലിടി വെട്ടി ശിവചാപമെടുത്തു കുലച്ചു. ഘോഷാരവമാനന്ദമായി മിഥില പുളകാങ്കിതയായി. ഞാൻ വരിക്കുന്നു പൂമ്പിറയ്ക്കുന്നു മാറ്റൊലിയും മുഴങ്ങുന്നു. ഗംഗാപരവില്ല് കുലച്ച് രാമൻ നായകനായി.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാ കല്യാണം.
മിഴികൂപ്പിയ മൈഥിലിയെന്നു പതിയെ തുറന്നിടുന്നു കണ്ണു. മിഴിയാടയതൊന്നു നനഞ്ഞു അതിലായി രഘുരാമൻ തെളിഞ്ഞു. ഊർമിള വന്നു കൊഞ്ചി പറഞ്ഞു ചേലുള്ളൊരു മാരണതൽ മിഥില ജയന വളക്കിലുങ്ങുന്നു കനകഭാരമുലഞ്ഞിടുന്നു. കൊരുത്തൊരു മഞ്ഞ ചരടിലെ പതിരാമൻ പാർക്കഴുത്തിൽ.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാ കല്യാണം.
മിഴികൂപ്പിയ മൈഥിലിയെന്നോ പതിയെ തുറന്നിടുന്നു കണ്ണു. മിഴിയാടയതൊന്നു നനഞ്ഞു അതിലായി രഘുരാമൻ തെളിഞ്ഞു. ഊർമിള വന്നു കൊഞ്ചി പറഞ്ഞു ചേലുള്ളൊരു മാരണതൽ മിഥില ജയന വളക്കിലുങ്ങുന്നു കനകഭാരമുലഞ്ഞിടുന്നു. കൊരുത്തൊരു മഞ്ഞ ചരടിലെ പതിരാമൻ പാർക്കഴുത്തിൽ.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം. കൊടിതോരണമുയരുമ്പോൾ സീതാ കല്യാണം.
കൊടിത്തോരണ മുയരുമ്പോ സീതാ കല്യാണം.